നമസ്കാരം. സംസ്ഥാന സർക്കാരുകളുടെ ഏറ്റവും പുതിയൊരു പെൻഷൻ വിതരണ വാർത്താ അറിയിപ്പിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഏറ്റവും പുതിയ പെൻഷൻ വാർത്താ അറിയിപ്പിൽ ആദ്യമേ തന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ഒരു ആറുമാസം മുമ്പൊക്കെ നമ്മുടെ സംസ്ഥാനത്ത് പെൻഷൻ തുക കനത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സമയത്ത് പെൻഷൻ തുക കുടിശ്ശികയായിരുന്ന സാഹചര്യം നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരുന്നു. എന്നാൽ മദ്യത്തിനും അതുപോലെ തന്നെ പെട്രോളിനൊക്കെ ഏർപ്പെടുത്തിയ അധിക സെസ് ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ കഴിഞ്ഞ മൂന്നാലഞ്ച് മാസമായിട്ട് കൃത്യമായി സംസ്ഥാനത്ത് പെൻഷൻ തുക വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇനി മൂന്ന് ഗഡു പെൻഷൻ തുകയാണ് സംസ്ഥാന സർക്കാർ പെൻഷൻ തുകയെ കുടിശ്ശികയായി നൽകുവാനുള്ളത്. അതിൻ്റെ അകത്ത് ഒരു ഗഡു പെൻഷനും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ മാസം മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം നടത്തുവാൻ വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നമ്മുടെ സംസ്ഥാന സർക്കാർ പെൻഷൻ തുക വിതരണം ചെയ്യുകയാണെങ്കിൽ ഈ മാസത്തെ പെൻഷൻ തുകയും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും ഓരോ പെൻഷൻ ഗുണഭോക്താവിൻ്റെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അതുപോലെ തന്നെ കൈകളിലേക്ക് പെൻഷൻ സ്വീകരിക്കുന്ന ആളുകളുടെ കൈകളിലേക്കും പെൻഷൻ തുകയായിട്ട് എത്തിച്ചേരുക. സംസ്ഥാനത്ത് നിലവിൽ നാലായിരത്തി എണ്ണൂറ് രൂപയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താവിനും പെൻഷൻ കുടിശ്ശികയായിട്ടുള്ളത്. ഈ ഒരു ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശിക തീർക്കുന്ന സമയത്ത് അത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ കുടിശ്ശികയായി മാറും. ഓണത്തോടനുബന്ധിച്ചുകൊണ്ടും മറ്റേതെങ്കിലും സമയത്ത് നമ്മുടെ സംസ്ഥാന സർക്കാർ ഈ ഒരു കുടിശ്ശികയുള്ള രണ്ട് മാസത്തെ പെൻഷൻ തുകയും കൂടി വിതരണം ചെയ്യുന്നതായിരിക്കും. അത് പഞ്ചായത്ത് ഇലക്ഷനോട് അനുബന്ധിച്ചുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ സംസ്ഥാന സർക്കാർ ആ ഒരു പെൻഷൻ തുക കൊടുത്തു തീർക്കാൻ നോക്കും എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ള വിവരങ്ങൾ. ഈ ഒരു പെൻഷൻ കുടിശ്ശിക മറ്റ് പെൻഷൻ തുകയൊക്കെ വിതരണം ചെയ്യുന്നതിന് വേണ്ടി ആയിരത്തി എണ്ണൂറ് കോടി രൂപയോളം സംസ്ഥാന സർക്കാർ കടമെടുക്കുവാൻ പോകുന്നുണ്ട് എന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഇപ്പോൾ നിലവിൽ ലഭിച്ചിരിക്കുന്നത്. ഒരു കടമെടുക്കുന്ന തുക ഉപയോഗിച്ചുകൊണ്ടായിരിക്കും നമ്മുടെ സംസ്ഥാനത്ത് ഈ ഒരു മാസം രണ്ടു മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുകയും മറ്റനവധി ക്ഷേമ പ്രവർത്തനങ്ങളും സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുക. സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും എല്ലാവിധ പെൻഷൻ വാർത്തകളും മറ്റു വാർത്തകളൊക്കെ ആദ്യമേ തന്നെ നിങ്ങളുടെ വിരൽത്തുമ്പിൽ ലഭിക്കുന്നതിന് വേണ്ടി ദയവായി Media News Kannur two point zero എന്ന് പറഞ്ഞ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വാർത്താ വിശേഷവുമായി വീണ്ടും കാണാം.